മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
പട്ടാമ്പിയിൽ നടന്ന പ്രതിഭകളുടെ ചിത്രപ്രദർശനം ശ്രദ്ധേയമായി. ചിത്രമഴ എന്ന പേരിൽ ക്രിയേറ്റീവ് ആർട്ട് മൂവ്മെന്റിന്റെ നേതൃത്വത്തിലായിരുന്നു ചിത്രപ്രദർശനം ഒരുക്കിയത്.
ചിത്രം വരയിൽ സംസ്ഥാന തലത്തിലും മറ്റു നിരവധി സമ്മാനങ്ങൾ നേടിയ 15 ചിത്രകാരന്മാരുടെ ചിത്രപ്രദർശനമാണ് ശ്രദ്ധേയമായത്. ക്രിയേറ്റീവ് ആർട്ട് മൂവ്മെന്റിന്റെ നേതൃത്വത്തിലായിരുന്നു ചിത്രപ്രദർശനം. പട്ടാമ്പി താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിലുള്ളവർ 2 ദിവസം ഒത്തുചേർന്നാണ് ചിത്രപ്രദർശനവും വരയും സംഘടിപ്പിച്ചത്. പ്രകൃതി, കലകൾ, വ്യത്യസ്ത ദേവീദേവന്മാർ എന്നിവർക്ക് പുറമെ ചുമർ ചിത്രങ്ങളും ചിത്രപ്രദർശനത്തിൽ ഇടം നേടി. 50-ഓളം ചിത്രങ്ങൾ പ്രദർശനത്തിനുണ്ടായിരുന്നു. ചിത്രരചനാ രംഗത്ത് ശ്രദ്ധേയരായ A Shastra Sharman, professor Abdul Kareem C, Abu Pattambi, Ajayan Koottanad, Disha Devaraj, Divya Sudhakaran, Jyothi Ambat, Mahesh K Narayanan, M A Venu, Malini Prakash, Murali Pattambi, Unni Mannengode, Sreejith K എന്നിവരുടെ ചിത്രങ്ങളാണ് ചിത്രമഴ ക്യാമ്പിൽ പ്രദർശിപ്പിച്ചത്. പ്രദർശനത്തോടൊപ്പം തുടക്കക്കാരുടെ വരയും ക്യാമ്പിലുണ്ടായി.